മകീരവും തിരുവാതിരയും കഴിഞ്ഞ് ഇന്ന് പുണർദത്തിൻ്റെ ചടങ്ങുകളാണ് നമ്മളിനി നോക്കുന്നത്. പുണർതം ദിവസമാണ് പ്രസിദ്ധമായ തറവാട്ടുകാരായിരുന്ന ബ്ലാഹയിൽ നായർ, അല്ലെ, സ്ഥാനീയനായിരുന്ന അല്ലെങ്കിൽ രാജാവിനോടം പവറുണ്ടായിരുന്ന ഈ ബ്ലാഹയിൽ നായരുടെ അവരുടെ കുളത്തിൽ ആറാട്ട്, അതുപോലെ അന്ന് വൈകിട്ട് കുറുക്കം കുളത്തിൽ ആറാട്ട്, അതൊക്കെ അന്നാണ് നടക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
പുണർതം ദിവസവും തൈക്കാട്ടുശ്ശേരി പൂരവും അതുപോലെ തന്നെ വൈകുന്നേരം നറുക്കുളങ്ങര പൂരമൊക്കെ ആയിട്ട് അതുപോലെ പല ഈ ചക്കംകുളങ്ങര വിളക്ക് നിരവധി ചടങ്ങുകളുള്ള കാരണം നമ്മുടെ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ വരവ് വളരെ കുറവാണ്. അപ്പോൾ ഈ അന്നത്തെ ചടങ്ങുകൾ, മൂന്നാം ദിവസത്തെ ചടങ്ങുകൾ എങ്ങനെയാണ് നമ്മൾ ആരംഭിക്കുന്നത്?
മൂന്നാമത്തെ ദിവസം ഈ പറഞ്ഞ പോലെ ഉഷ നിവേദ്യം കഴിഞ്ഞ് രാവിലെ നിർത്തി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് തേവര ഉദ്ദേശം ഒരു 7:30 8 മണിയോട് കൂടിയിട്ട് എഴുന്നള്ളിച്ച് നേരെ ബ്ലാഹിയിൽ
എഴുന്നള്ളിക്കും. ബ്ലാഹേൽ കുളത്തിൻ്റെ ബ്ലാഹേൽ നായരുടെ കൈവശമുണ്ടായിരുന്ന എന്ന് പറയുന്ന അത് ഏകദേശം നമ്മുടെ എന്താ പറയുക ആ ഭാഗം എന്ന് പറയുന്നത്
ഒരു അമ്പലത്തിൻ്റെ തെക്ക് ഒരു ഒന്നര കിലോമീറ്റർ മാക്സിമം.
വലപ്പാടൊക്കെ എത്തുന്നതിന്
അത് വലപ്പാടെത്തണ്ട.
മുമ്പ് ആ ഭാഗത്താണ് ഈ ബ്ലാഹേൽ നായരുടെ തറവാടും ഒക്കെ നിലനിൽക്കുന്നത്. അതിനടുത്തുള്ള കുളത്തിലാണ് അവിടുത്തെ ആറാട്ട്. ആ ആറാട്ടിനും അത് കഴിഞ്ഞ് അവിടെ മേളവും അല്ലെങ്കിൽ ധ്രുവം മേളാണ്.
മേളുണ്ട്, ധ്രുവം മേളാണ് അവിടെ.
ഈ തേവരുടെ ആറാട്ട് ഈ പോകുന്ന ദിവസങ്ങളിലൊക്കെ ഓരോ സ്ഥലത്തും കൊട്ടുന്ന മേളങ്ങൾക്കും പ്രത്യേകതയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, ഉവ്വ്
ചില സ്ഥലത്ത് ധ്രുവം, ചില സ്ഥലത്ത് അടന്ത, ചില സ്ഥലത്ത് അഞ്ചടന്ത എന്ന് തുടങ്ങി വിവിധ മേളങ്ങളാണ് കൊട്ടുക.
ഉണ്ട് ഉണ്ട്.
ഈ പുതിയ കലാകാരന്മാർക്ക് മേളം കൊട്ടി പരിശീലിക്കാനുള്ളൊരു വേദി കൂടിയാണ് തേവരുടെ പൂരക്കാലം.
അതെ അതെ അതെ
അതും വലിയൊരു കാര്യമാണ്. ആ തേവരുടെ ഈ പറഞ്ഞ പോലെ ബ്ലാഹേൽ കുളത്തിൽ ആറാട്ട് കഴിഞ്ഞ് അവിടെ നിന്ന് അവരുടെ വീട്ടുകാരുടെ പറ അല്ലേ?
അതെ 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 അതെ.
അത് കഴിഞ്ഞാൽ എങ്ങോട്ട് പിന്നെ
അത് കഴിഞ്ഞ് തിരിച്ച് വന്നാൽ തേവര് തിരിച്ചത് ആ വഴി ഇത് തന്നെ വരും. പിന്നെ അത് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചടങ്ങുകളിൽ നമ്മുടെ ദിവസം ദൈനംദിന ചടങ്ങുകളായി.
ചടങ്ങുകൾ. അപ്പോൾ ഉച്ചയൊക്കെ ആവും തിരിച്ചെത്തുമ്പോൾ, 12 മണിയൊക്കെ ആവും തിരിച്ചെത്തുമ്പോൾ.
ആ ഒരു ഉദ്ദേശം ഒരു 12 മണിക്ക്
തിരിച്ചെത്തി ഇവിടെ വന്ന്
മറ്റേ ചടങ്ങുകൾ രാവിലെ എതിർത്ത് പൂജ ചടങ്ങ് ശിശുവേലി വരെയുള്ള ചടങ്ങ് പൂർത്തിയാകും.
ചടങ്ങുകൾ ഉച്ചപൂജ വരെയുള്ള ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി ചടങ്ങുകൾ കഴിയുന്നു. സന്ധ്യയ്ക്ക്
സന്ധ്യയ്ക്ക് ഒരു ഉദ്ദേശം, സന്ധ്യയ്ക്ക് അന്ന് മറ്റേ നെയ്മുടി കഴിഞ്ഞിട്ടാണ് എഴുന്നള്ളിക്കുക.
സന്ധ്യക്കലത്തെ നിയമവഴിക്ക് ശേഷം കുറുക്കംകുളത്തിൽ ആറാട്ടിനായിട്ട് പോകുന്നു.
അതെ, എഴുന്നള്ളിക്കുക കുറുക്കൻകുളത്തിൽ. അതെ അതെ, കുറുക്കൻകുളം. അതായത് അമ്പലത്തിൻ്റെ വടക്കേ ഭാഗം നാട്ടിക ചേർക്കര എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ.
നാട്ടിയേക്ക്
അത് അവിടെ പോയി അവിടെ ആറാട്ട്, അതുപോലെ അവിടെ പഞ്ചാരി തന്നെ അതന്നെ.
പഞ്ചാരി തന്നെയാണ് അങ്ങോട്ട്. അവിടെ പോകുമ്പോൾ ഒരു പ്രത്യേകത, എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും
കുറുക്കൻ ഉയർന്ന ആൾക്കാരെ ചെറിയ ആൾക്കാർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ സ്ഥലത്ത് വെച്ച് മാത്രം കുറുക്കാന്ന് വിളിക്കും.
കുറുക്കാന്ന് വിളിക്കാൻ,
അതിനാരും പ്രതികരിക്കാറില്ല. അത് എന്താ പറയുക, പോലീസുകാർ വിളിക്കുന്ന അങ്ങനെ ഒരു അതൊരു ആ ഒരു കോമിക് അതിൽ ആൾക്കാർ അല്ലെങ്കിൽ ഒരു ആചാരം എന്നുള്ള നിലയ്ക്കാണ്
ഇവരെ കുറുക്കാന്ന് വിളിക്കാൻ അങ്ങോട്ടും ആ കുള ഒരു എതിർപ്പില്ല.
കണ്ടിരുന്നത്. അതിനാർക്കും എതിർപ്പില്ല. അത് തേവരുടെ ഒരു ചടങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ളത് കാരണം വേറെ ആരും അതിനൊരു എതിർപ്പൊന്നും പറയാം.
ഇതൊക്കെ ഒരു ആവേശത്തിൻ്റെയും കൂട്ടായ്മയുടെ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയാണ്.
അതെ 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 അതെ
ഈ ആറാട്ടുകൾക്കൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ പോകുന്ന വഴികളിലൊക്കെ ആളുകളുടെ ഒരു കൂട്ടായ്മ, അത് എന്താ പറയുക, ജാതി മതഭേദമന്യേ എല്ലാവരും വെള്ളം കൊടുക്കുന്നതും അതുപോലെ തന്നെ പറ വയ്ക്കുന്നതും അതുപോലെ അവർ ലൈറ്റ് കത്തിക്കുന്നതും അവിടെയൊക്കെ അലങ്കാരങ്ങൾ നടത്തുന്നതൊക്കെ കാണേണ്ട കാഴ്ചയാണ്.
അതെ അതെ പറ വയ്ക്കുന്നു. thevar ചെല്ലുന്നിടത്ത് എല്ലായിടത്തും പൂരമാണ്.
പൂരാണ്. അതാണ് പ്രത്യേകത. thevar എവിടെ ചെല്ലുന്നു അവിടെയൊക്കെ പൂരാണെന്നുള്ളതാണ് ഈ thriprayar തേവരുടെ പൂരക്കാലത്തെ ഏറ്റവും പ്രത്യേകത. അത് aarattupuzha പൂരത്തിന് ഇവിടെ നടക്കുന്ന ഈ ചടങ്ങുകളോടൊപ്പം തന്നെ വേറൊരു വഴിയിലൂടെ തേവരുടെ പൂരങ്ങൾ ഭംഗിയായിട്ട് നടന്നു പോവുകയാണ്. അത് ആറാട്ടുപുഴയിൽ മാത്രമേ തേവരെത്തുന്നുള്ളൂ എങ്കിലും ഇവിടെയൊക്കെ വലിയ രീതിയിൽ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് രാവും പകലുമില്ലാതെ ആളുകൾ ആഘോഷ തിമിർപ്പിലാവുകയാണ്. അതാണ് ഈ തേവരുടെ പൂരത്തിൻ്റെ ഒരു പ്രത്യേകത. അന്ന് തിരിച്ച് ഈ കുറുക്കംകുളത്തിൽ ആറാട്ട് കഴിഞ്ഞാൽ തിരിച്ച് വരുന്നത് എവിടേക്കാണ്?
നേരെ thriprayar അമ്പലത്തിൽ, നമ്മുടെ അമ്പലത്തിലേക്ക് വരും.
അമ്പലത്തിലേക്ക്.
അമ്പലത്തിൽ വന്നാൽ ദീപാരാധന എന്ന് പറഞ്ഞാൽ അത് ആ ചടങ്ങ്, അത്താഴപൂജ, ദീപാരാധന, അത്താഴപൂജ, ശിവേലി, അതോടുകൂടി
ആ ആ ആ ആ ശിവേലി. അതോടുകൂടിയിട്ട് മൂന്നാമത്തെ ദിവസത്തെ ചടങ്ങുകൾ പൂർത്തിയാവുകയാണ്. നാലാമത്തെ ദിവസം പൂയം. കേൾവി കേട്ട peruvanam പൂരത്തിൻ്റെ ദിവസമാണെന്ന്. മേളങ്ങൾ പിറവിയെടുത്ത peruvanam നടവഴിയിൽ മേളങ്ങൾ കൊട്ടി പെയ്തിറങ്ങുമ്പോൾ ഇവിടെ തേവർക്ക് വേറെ കുറേ പൂരങ്ങളാണ്. അന്ന് രാവിലെ കാർഷിക സംസ്കൃതിയുടെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണം, ഉത്തമമായ ഉദാഹരണം പൈനൂർ പാടത്ത് ചാലുകുത്തൽ. അതിനായിട്ട് രാവിലെ എഴുന്നള്ളിക്കുക. ചടങ്ങുകൾ രമേശൻ തന്നെ പറയട്ടെ,
രാവിലെ ഉദ്ദേശം ഒരു ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ കാലാവസ്ഥയൊക്കെ മാറിയതിനനുസരിച്ചിട്ടുള്ള ആ ഒരു വ്യത്യാസങ്ങളൊക്കെ വന്നു.
ഉള്ള വ്യത്യാസങ്ങളുണ്ടാവാം.
അപ്പോൾ ഉദ്ദേശം ഒരു 4:30 5 മണിയോട് കൂടിയിട്ടൊക്കെ ഇപ്പോൾ എഴുന്നള്ളിക്കാന്നാണ്.
5 എഴുന്നള്ളിക്കുക.
അതായത് അങ്ങനെ നമ്മൾ എഴുന്നള്ളിച്ച് നേരെ കോതകുളത്ത് ആറാട്ടിന് പോകും.
കോതകുളത്ത്. ആ ആ
എന്നിക്കൽ അതിന് മുമ്പ് ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ എഴുന്നള്ളിച്ച് അങ്ങനെ കഴിഞ്ഞ ദിവസം പോയ മറ്റേ ബ്ലാഹയിലേക്ക് പോണ വഴി അതിലേ തന്നെ പോകും.
വഴി ആ പോവും.
ബ്ലാഹ കുളത്തിൻ്റെ അതിൽ കൂടെ തന്നെ കടന്ന് മറ്റേ വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ട് കടന്ന് വെന്നിക്കൽ ശിവക്ഷേത്രമുണ്ട്.
വലപ്പാട് ഗ്രൗണ്ടിനടുത്താണ് ഈ വെന്നിക്കൽ ശിവക്ഷേത്രം.
അവിടെ പറ സ്വീകരിക്കും.
ആ
അത് കഴിഞ്ഞ് വെന്നിക്കൽ ഒരു പ്രത്യേകതയുണ്ട്, അവിടെ വെച്ചിട്ട് ആൾക്കാർ പരസ്പരം കല്ലെറിയും.
ആ
അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിയുമ്പോഴും അതിന് ആർക്കും അതെ കല്ലെറിയാന്ന് വെച്ചാൽ വേദനിപ്പിക്കുന്ന രീതിയിലല്ലെങ്കിൽ പോലും ഒരു ആചാരം, അതെ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് കല്ലെറിയും.
ആ ആർക്കും ആരെ വേണമെങ്കിൽ കല്ലെറിയാന്നാണ്. ആ കല്ലെടുത്തെറിയ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട്
അപ്പോൾ അവിടുത്തെ വെന്നിക്കലെ പറ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഹൈവേക്ക് കടന്നിട്ട് കോതകുളം ആറാട്ടുണ്ട്.
കടന്ന് കോതകുളത്ത്. ആ അതായത് പടിഞ്ഞാറൻ മേഖല ഏറ്റവും വലിയ കുളങ്ങളിലൊന്നാണ് കോതകുളം അല്ലേ?
കുളം എല്ലാ അതെ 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 പ്രദക്ഷിണം വയ്ക്കും, പ്രദക്ഷിണം വയ്ക്കും.
ആ കുളം പ്രദക്ഷിണം വയ്ക്കുകയൊക്കെ ചെയ്യും. ആ വലിയ കുളം തേവരെ എഴുന്നള്ളിച്ച് ആന പ്രദക്ഷിണം വെച്ച് അതിനുശേഷമാണ് കോതകുളത്ത് ആറാട്ട്. കോതകുളത്ത് ആറാട്ട് കഴിഞ്ഞിട്ടാണ് പൈനൂർ പാടത്ത് ഈ പറഞ്ഞ പോലെ വലിയ തറവാട്ടുകാരായ ഈ കണ്ണാത്ത് അല്ലേ, കണ്ണാത്ത് തറവാട്ടുകാർക്കാണ് അതിൻ്റെ അവകാശം.
ആ കണ്ണാത്ത് കണ്ണാത്ത്
അവിടെ അത്രയും വലിയ പഴയ പാടശേഖരങ്ങൾ, ആ പാടശേഖരത്തിൽ അടുത്ത പൂവ് കൃഷി, അടുത്ത വർഷത്തെ കൃഷി സമൃദ്ധിയാവുന്നതിന് വേണ്ടിയിട്ട് തേവരുടെ ആന, തേവരെ എഴുന്നള്ളിച്ച ആന ചാലുകുത്തുന്ന ചടങ്ങ്.
ആ ചാലുകുത്തൽ അതിൻ്റെ ഒരു പ്രാധാന്യം കണക്കാക്കിക്കൊണ്ടാന്ന് തോന്നുന്നു ജില്ലയിലെ പോലീസ് മേധാവിയും അങ്ങനെയുള്ള വലിയ വലിയ ദേവസ്വം ബോർഡ് മുഴുവൻ
എല്ലാ ആളുകളും ദേവസ്വം ബോർഡ് എന്ന് വെച്ചാൽ പ്രസിഡന്റ്, സെക്രട്ടറി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കമ്മീഷണർ ഒക്കെ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് thriprayar തേവരുടെ ആ ചാലുകുത്ത്.
എല്ലാവരും അധികാരികളൊക്കെ വരും. ആ ചാല് കുത്തിയെടുക്കുന്ന മണ്ണ് അത് അതിനു വേണ്ടി ആൾക്കാർ നിൽക്കും.
ക്യൂ നിൽക്കും,
അത് നമ്മൾ അത് വീട്ടിൽ കൊണ്ടുപോയി അത് നമ്മുടെ കൃഷിയിടങ്ങളിൽ നിക്ഷേപിച്ചാൽ നല്ല വിളവുണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം കാരണം കൊണ്ട് അത് ആ ഒരു ചാലുകുത്തൽ ചടങ്ങ് വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ അത് ഇപ്പോഴും ആചരിച്ചു പോരുന്നുണ്ട്.
വിളവുണ്ടാവുന്നാണ് പറയുന്നത്. അത് ആചരിച്ചു വരുന്നുണ്ട്. ചാലുകുത്ത് കഴിഞ്ഞ് തിരിച്ചെത്തി അന്നത്തെ ഉച്ചപൂജ വരെയുള്ള ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ഉച്ച തിരിഞ്ഞ് എന്താണ് പരിപാടികൾ?
ഒരു 6 മണിയോട് കൂടിയിട്ട് നമ്മൾ ഇല്ലങ്ങളി പൂരത്തിന് പോകാനായിട്ട് എഴുന്നള്ളിക്കും.
എഴുന്നള്ളിക്കും.
അങ്ങനെ എഴുന്നള്ളിച്ച് thevar ആദ്യം അമ്പലത്തിൻ്റെ തെക്ക് വശത്തുള്ള ഇപ്പോൾ കുളത്തേക്കാട്ട് തറവാട്ടുകാർ അവരുടെ വീട്ടിൽ അവിടെയാണ് സ്വീകരിക്കണേ.
ആ പറ സ്വീകരിക്കാം.
അത് അവിടെ മേളമുണ്ട്, ചെമ്പട മേളം ഉണ്ട്.
ആ
അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പണ്ടെന്ന് പറഞ്ഞാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നിന്നത് കണ്ണാത്തുകാർക്ക് അവിടെ തറവാടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ വീട് ഇല്ല.
ഇല്ല,
അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ അവിടെ കയറില്ല. നേരെ രാമൻകുളം കോട്ടൺ മില്ലിൻ്റെ അടുത്ത
രാമൻകുളത്തിൽ ആറാട്ട്. ആ നാട്ടിക കോട്ടൺ മില്ലിനടുത്തുള്ള രാമൻകുളത്തിൽ ആറാട്ടാണ്.
രാമൻകുളത്തിൽ ആറാട്ട്, രാമൻകുളത്തിൽ ആറാട്ട് അവിടെ മേളവും കേളി, മദ്ദളക്കേളി, പറ്റ് മേളം ഒക്കെ കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ thriprayar സെൻറ്റർ വഴി, thriprayar സെൻറ്ററിലൊക്കെ എന്നൊക്കെ പറയുമ്പോൾ അവിടെ എല്ലായിടത്തും പറയായിരിക്കും.
ആ അതൊക്കെയുണ്ട്. ആ ആ എല്ലായിടത്തും പറയും.
അതായത് ഉദ്ദേശം ഇപ്പോൾ ഈ 5-6 മണിയോടുകൂടി എഴുന്നള്ളിച്ചാൽ തിരിച്ച് thevar അകത്ത് തിരിച്ച് എഴുന്നള്ളിക്കുമ്പോൾ ഏകദേശം 4 മണിയാണ്.
വെളുപ്പിന് 4 മണി വരെ, രാത്രി വൈകിട്ട് 6 മണിക്ക് എഴുന്നള്ളിച്ചാൽ വെളുപ്പിന് 4 മണി വരെ തുടർച്ചയായി പറയും രാമൻകുളത്തിൽ ആറാട്ടും ഇല്ലങ്ങളിൽ പൂരവും ഒക്കെയായി peruvanam Pooram ഇവിടെ നടക്കുമ്പോൾ അവിടെ രാത്രി മുഴുവൻ പൂരച്ചടങ്ങുകൾ, ഇല്ലങ്ങളിൽ പൂരം, പറ, അതിനൊക്കെ വേണ്ടിയിട്ട് ജാതി മത ഭേദമന്യേ നേരത്തെ പറഞ്ഞ പോലെ രാത്രി വൈകിയും രണ്ടു ഭാഗത്തും ആളുകൾ കാത്തു നിൽക്കുകയാണ് തേവരെ കാത്ത്.
ഇല്ലെങ്കിൽ പോരും. അതെ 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 അതെ.
അപ്പോൾ ആ thevar വരുമ്പോൾ അകലെ നിന്നുള്ള ആ ചേങ്ങലയുടെ ആ മുഴക്കം, അതുപോലെ തന്നെ നാദസ്വരം, ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. കിടുപിടി, കിടുപിടി വാദ്യം
കിടുപിടിയുടെ ശബ്ദവും ചേങ്ങലയുടെ ശബ്ദമാണ് അകലേക്ക് കേൾക്കാന്ന് പണ്ടുള്ള ആൾക്കാർ പറയും.
അകലേക്ക് പറയും. വെളുപ്പിന് 4 മണിയോടുകൂടി തിരിച്ചെത്തുന്നു.
ആ 4 മണി വരെ. അത് അതിന് മുമ്പ് ആണ് ഈ രാമൻകുളത്തിൽ കഴിഞ്ഞ് ഹൈവേയിൽ കയറി thriprayar സെൻറ്റർ അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ആത്മാവ് ജംഗ്ഷൻ, ആത്മാവ് ജംഗ്ഷൻ ഉണ്ട്, അവിടുന്ന് വലത്തോട്ട് പോകും.
ആ ഓ ഓ
വലത്തോട്ട് പോയിട്ട് മറ്റേ ഇളയടത്ത്, പണ്ട് കുത്തളയടത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു തറവാട്ടുകാരുണ്ടായിരുന്നു പറഞ്ഞു.
ഇളയിടത്ത്, ആ ഓ ഓ ഇളയിടത്ത്, കുത്തൻ, വടക്കേടത്ത്,
ഇളയടത്ത്, തെക്കേടത്ത്, വടക്കേടത്ത്, അവിടേക്കാണ് ഈ പറഞ്ഞ അവിടേക്ക് ഈ പറഞ്ഞ പോലെ ഒരു കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, മേളം, അങ്ങനെയുള്ള അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് thevar ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ സമുദായമഠം പറ, അതായത് സ്വന്തമായിട്ടുള്ള സ്ഥലം, അവിടെ സമുദായമഠം പറ കഴിഞ്ഞാൽ തിരിച്ച് thevar ഇപ്പുറത്ത് കൂടെ വന്ന് ശരിയായിട്ടുള്ള വഴി കൂടെ വന്നിട്ട് അകത്ത് കയറി ഒരു കൊട്ടാരത്തിൽ പറ അകത്ത്.
ഈ ഇല്ലങ്ങളിൽ കോൾപ്പറ്റ്, മേളം, ആ ക്ഷേത്രത്തിൻ്റെ സ്വന്തമായിട്ടുള്ള സ്ഥലത്ത്, ആ കൊട്ടാരത്തിൽ, ക്ഷേത്രത്തിനകത്തന്നെ ആ ശാസ്താവിൻ്റെ പുറകിലുള്ള ആ ഭാഗത്തുള്ള അതാണ് കൊട്ടാരത്തിൽ പറ.
അതെ അതെ, കൊട്ടാരം.
പക്ഷേ അത് പഴയ കാലത്ത് കൊട്ടാരമായിരുന്നുവെന്നും അതിന് അവിടുത്തെ ഒരു പറ സ്വീകരിക്കുന്നത് അതൊക്കെ കഴിഞ്ഞിട്ടാണ് thevar ക്ഷേത്രത്തിലേക്ക് അകത്തേക്ക് വരുന്നത്.
അകത്തേക്ക് എഴുതും.
പിന്നെ ഈ പറഞ്ഞ പോലെ അത്താഴപൂജ, ശിവേലി ചടങ്ങുകൾ അന്നത്തെ നടക്കുന്നു.
അതെ, അന്നത്തെ. അതെ,
അപ്പോഴാണ് പൂയം ദിവസത്തെ ചടങ്ങുകൾ പൂർത്തിയാവുന്നത്. പിറ്റേ ദിവസം രാവിലെ
മാത്രമല്ല ഇക്കരയിലെ, അതായത് തേവരുടെ കരയിലെ
ആ പടിഞ്ഞാറക്കരയിലുള്ള ചടങ്ങുകൾ അതോടുകൂടി പൂർത്തിയാവുകയാണ്.
ഉത്തരമുളക്കിനാണ് പിന്നെ ഉള്ളൂ ഇതുള്ളത്.
പിന്നെ ഒരു പരിപാടികൾ ബാക്കിയൊക്കെ ഇക്കരയാണ്.
ഇനി അതെ അതെ അതെ.
അപ്പോൾ ആയില്യം ദിവസത്തേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു.